ഹരേ കൃഷ്ണ. മഹാഭാരത കഥയാണല്ലോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഭീഷ്മ പിതാമഹൻ ദ്രോണാചാര്യരെ ഹസ്തിനാപുരിയിൽ സൽക്കരിച്ച് ഇരുത്തി പൂജിച്ചു. മാത്രവുമല്ല, ശ്രേഷ്ഠമായ ആ മഹാവീര്യന് കുരുമന്ദിരത്തിൽ വിശ്രമിക്കാനും താമസിക്കാനൊരിടവും നൽകുകയും ചെയ്തു. കൂടെ അതിരറ്റ ധനവും ധനധാന്യസമ്പത്തുകളും ഒരു സമ്പൽഗൃഹം തന്നെ നൽകി. ഗൃഹോപകരണങ്ങളും ഭീഷ്മ പിതാമഹൻ ദ്രോണാചാര്യന് നൽകി. കൂടെ തൻ്റെ കുരുനന്ദനന്മാരെ ശിഷ്യരായിട്ടും ഭീഷ്മ പിതാമഹൻ ദ്രോണാചാര്യന് നൽകി. ദ്രോണാചാര്യർ കൗരവന്മാരായ പാണ്ഡവരെയും ധാർതരാഷ്ട്രന്മാരെയും ശിഷ്യരായി ആദരവോടുകൂടെ സ്വീകരിച്ചു. അങ്ങനെ ദ്രോണാചാര്യനാൽ സ്വീകരിക്കപ്പെട്ട് എല്ലാ ശിഷ്യന്മാരും ഗുരുവിൻ്റെ അടുത്ത് സന്തോഷത്തോടു കൂടെ നിൽക്കുമ്പോൾ ഗുരു ഒരു രഹസ്യം പറഞ്ഞു. ഞാൻ എൻ്റെ ഹൃദയത്തിൽ ഒരു കാര്യം കരുതുന്നുണ്ട്. നിങ്ങൾ ആരാണ് അതെനിക്ക് ആദ്യം ചെയ്തു തരുന്നത്? ഗുരുവിൻ്റെ വാക്ക് കേട്ട് കൗരവന്മാർ ഒന്നും മിണ്ടാതെ നിന്നു. ഈ സമയത്ത് അർജുനൻ മാത്രമായി മുന്നോട്ട് വന്ന് അർജുനൻ സത്യം ചെയ്തു. ഗുരു, ഭവാന്റെ ആഗ്രഹം എന്താണ്? അത് ഞാൻ നിർവഹിച്ചു തരാം. സത്യം, എല്ലാവരും കേൾക്കെ ഞാൻ സത്യം ചെയ്യുന്നു. ഇത് കേട്ട് ഗുരു സന്തോഷത്തോടു കൂടെ അർജുനനെ കെട്ടിപ്പിടിച്ചു നെറ്റിയിൽ ഉമ്മ കൊടുത്തു. ദ്രോണാചാര്യർ സന്തോഷത്തോടു കൂടെ കണ്ണീർ തൂകി. പിന്നീട് ദ്രോണാചാര്യർ പാണ്ഡവരെയും കൗരവന്മാരെയും പല വിധത്തിലുള്ള അസ്ത്രങ്ങൾ പഠിപ്പിച്ചു. മറ്റു രാജാക്കന്മാരുടെ മക്കളെയും ദ്രോണർ പഠിപ്പിച്ചു. അന്ധകന്മാരും വൃഷ്ണികളും അന്യരാജാക്കന്മാരുടെ പുത്രന്മാരും ദ്രോണാചാര്യരുടെ അടുത്ത് ശിഷ്യരായി വന്നു ചേർന്നു. കൂടെ രാധേയനായ സൂതപുത്രനായ കർണനും വിദ്യ അഭ്യസിക്കാനായി ദ്രോണാചാര്യരുടെ അടുത്തെത്തിയിരുന്നു. പാണ്ഡുപുത്രന്മാരെ മാനം കെടുത്തുന്നതിനു വേണ്ടി ധനുർവേദം പഠിക്കുവാനാണ് ദ്രോണാചാര്യരുടെ കൂടെ കർണൻ നിന്നത്. ശിക്ഷ, കയ്യൂക്ക്, ഉദ്യമം എന്നിവ കൊണ്ട് അസ്ത്രവിദ്യാശ്രദ്ധ കൊണ്ടും അർജുനൻ മെച്ചപ്പെട്ടവനായി. ഒപ്പം അമ്പെയ്യുന്നതിലും കൈവേഗത്തിലും പ്രയോഗഭംഗിയിലും എല്ലാ ശിഷ്യരെക്കാളും മുൻപന്തിയിൽ ധനഞ്ജയൻ നിൽക്കുക തന്നെ ചെയ്തു. ഗുരു ചിന്തിച്ചു, അസ്ത്രപഠനത്തിൽ അർജുനന് കിടപിടിക്കുന്നവരാരും ഇല്ലെന്ന്. ഒരു പരീക്ഷണം എന്ന പോലെ ഗുരു എല്ലാവർക്കും ഓരോ കമണ്ഡലു കുടം കൊടുത്തു. അതിൽ വെള്ളം നിറച്ചു വരാനായി എല്ലാവരെയും പറഞ്ഞുവിട്ടു. എന്നാൽ അർജുനൻ ചെയ്തത് തൻ്റെ വരുണാസ്ത്രം എയ്ത് പെട്ടെന്ന് തന്നെ ക്ഷണത്തിൽ ആ കുടത്തിൽ വെള്ളം നിറയ്ക്കുകയാണ്.
ഉടനെ തന്നെ ഗുരു പറഞ്ഞേൽപ്പിച്ചിരുന്ന വേലകൾ പിന്നെയും പോയി ചെയ്യുകയാണ് അർജുനൻ ചെയ്തത്. ഒരു ദിവസം രാത്രി എല്ലാവരും ഭക്ഷണം കഴിക്കാനിരുന്ന സമയത്ത് കാറ്റുവീശി വിളക്ക് കെട്ടു. എന്നാൽ അർജുനന് ഉണ്ണുന്ന കാര്യത്തിൽ ഒരു വിഷമവും ഉണ്ടായില്ല. കൈയും വായും ചോറും കറിയുമായി പരിശീലനം മൂലം ഇണങ്ങി. വിഷമം കൂടാതെ തേജസ്വിയായ അർജുനൻ വിഭവങ്ങൾ തെറ്റാതെ പരിശീലന ശക്തി മൂലം ഊണുകഴിച്ചു. പാർത്ഥനു തന്നെ അത്ഭുതമായി. അഭ്യാസമുണ്ടെങ്കിൽ ഒന്നിലും വിഷമിക്കേണ്ടതില്ല, ശ്രദ്ധ വേണമെന്നു മാത്രം പാർത്ഥൻ ചിന്തിച്ചു. അതിനുശേഷം രാത്രിയിൽ ഇരുട്ടത്ത് നിന്ന് അർജുനൻ അസ്ത്രം പ്രയോഗിക്കാൻ പഠിച്ചു. ദ്രോണാചാര്യർ അർജുനന്റെ വില്ലിന്റെ ഞാണൊലി കേട്ട് എഴുന്നേറ്റ് ചെന്ന് അവനെ സ്നേഹത്തോടെ തഴുകി ഇപ്രകാരം പറഞ്ഞു. നിന്നോട് തുല്യനായി വേറെ ധനുർധരന്മാരാരും ഇല്ലാതെയാകുന്ന വിധം അത്രയും നന്നായി ഞാൻ നിന്നെ പഠിപ്പിക്കുന്നതിൽ ശ്രദ്ധിക്കും. ഞാൻ ഈ പറഞ്ഞത് സത്യം മാത്രമാണ്. ദ്രോണർ പിന്നെയും അർജുനനെ ആന, തേർ, കുതിര മുതലായ വാഹനങ്ങളിൽ ഇരുന്നുകൊണ്ടും നിലത്ത് നിന്നുകൊണ്ടും ചെയ്യേണ്ട സങ്കരമുറകൾ പഠിപ്പിച്ചു. കൂടാതെ ഗദായുദ്ധം, വാൾപ്രയോഗം, തോരണം, പ്രാസം, ശക്തി, കൂട്ടപ്പട ഇവയൊക്കെ ഗുരുക്കളെ പഠിപ്പിച്ചു. ദ്രോണാചാര്യരുടെ യോഗ്യത കേട്ടറിഞ്ഞ് അനേകം രാജാക്കന്മാരും രാജപുത്രന്മാരും ധനുർവേദം പഠിക്കുവാനായി ദ്രോണാചാര്യരുടെ സമീപത്തെത്തി. ഈ സമയത്താണ് നിഷാദരാജാവായ ഹിരണ്യധനുസ്സിന്റെ പുത്രനായ ഏകലവ്യനും ദ്രോണാചാര്യരുടെ അടുത്തെത്തുന്നത്. എന്നാൽ അവനൊരു നിഷാദനായതുകൊണ്ടുതന്നെ ദ്രോണാചാര്യർ അവനെ ശിഷ്യനായി കൈക്കൊണ്ടില്ല. എന്നാൽ ഏകലവ്യൻ ഭക്തിപൂർവം ദ്രോണാചാര്യരെ കുമ്പിട്ട് പാദം നമസ്കരിച്ച് ശിരസിൽ എടുത്തുവെച്ച് മടങ്ങിപ്പോയി. കാട്ടിൽ ചെന്ന് ഗുരുവിന്റെ രൂപം മണ്ണുകൊണ്ട് ഉണ്ടാക്കിവെച്ച് ആചാര്യസാന്നിധ്യം സങ്കൽപ്പിച്ച് ആദരവോടെ ആ പ്രതിമയുടെ മുൻപിൽ വെച്ച് നിഷ്ഠയോടുകൂടെ അസ്ത്രങ്ങൾ പ്രയോഗിച്ച് ശീലിച്ചു. പരമമായ ശ്രദ്ധയോടും പരമമായ യോഗത്തോടും കൂടി എടുക്കുവാനും തൊടുക്കുവാനും വിടാനും അവൻ അഭ്യസിച്ച് പ്രയോഗലാഘവം നേടി. ഒരു ദിവസം കുരുപാണ്ഡവന്മാർ തേരിൽ കയറി നായാട്ടിനു പുറപ്പെട്ടു. എന്നാൽ കുരുവംശജരുടെ നായ വഴിതെറ്റി ഏകലവ്യന്റെ പർണശാലയിലെത്തുകയാണ്. നായ കുരയ്ക്കുന്ന ശബ്ദം കേട്ട് ഏകലവ്യൻ ഉന്നം തെറ്റാതെ ഏഴ് ശരങ്ങളാണ് നായയുടെ വായയിലേക്ക് എയ്തുവിട്ടത്. നായ കരയുന്ന ശബ്ദം കേട്ട് കുരുപാണ്ഡവന്മാർ അവിടെയെത്തുകയും നായയുടെ അടുത്തെത്തുകയും ഇതുകണ്ട് അത്ഭുതപ്പെട്ടുപോയി. ഇത്രയും ഭംഗിയായി, ഇത്രയും ശുദ്ധമായി, ഇത്രയും പരിശുദ്ധമായി ആരാണ് ഇങ്ങനെ അമ്പെയ്യാൻ ശീലിച്ചത്? ഇങ്ങനെ ചിന്തിച്ച് കുരുപാണ്ഡവന്മാർ ഏകലവ്യന്റെ അടുത്തെത്തുകയും ഏകലവ്യനോട് അസ്ത്രവിദ്യ ആരാണ് പഠിപ്പിച്ചതെന്ന് ചോദിച്ച് മനസ്സിലാക്കുകയും ചെയ്തു.
ദ്രോണാചാര്യരുടെ ശിഷ്യനാണെന്ന് മനസ്സിലാക്കിയ
കുരുപാണ്ഡവന്മാർ തങ്ങളുടെ ഗുരുവിന്റെ അടുത്തെത്തി കാര്യങ്ങൾ അറിയിക്കുകയാണ് ചെയ്തത്.
അർജുനൻ ഏകലവ്യനെ തന്നെ ഓർത്തു. ഒടുവിൽ അർജുനൻ ഗുരുവിൻ്റെ അടുത്ത് പറഞ്ഞു, ഗുരു, അന്ന് ഭവാൻ എന്നെ തഴുകിക്കൊണ്ട് പറഞ്ഞത് ഓർക്കുന്നുണ്ടോ, നിന്നേക്കാൾ മേലെയായി എനിക്കൊരു ശിഷ്യനും ഇല്ല എന്ന്. എന്നാൽ ഇപ്പോൾ എന്നേക്കാൾ മീതെ എന്നു മാത്രമല്ല, ഇന്ന് ലോകത്തിൽ തന്നെ ഏറ്റവും ഉത്തമനായി മറ്റൊരാൾ ഭവാന്റെ ശിഷ്യനായി ഉണ്ടെന്നറിയുന്നു, നിഷാദ രാജാവിൻ്റെ പുത്രൻ ഏകലവ്യൻ. എന്താണ് ചെയ്യേണ്ടതെന്ന് ദ്രോണരും ചിന്തിച്ചു. ഒടുവിൽ ദ്രോണർ ഏകലവ്യന്റെ അടുത്തെത്തി. ഏകലവ്യൻ ഗുരുവിനെ കണ്ടതും വിധി പോലെ നമസ്കരിച്ച് പൂജകൾ അർപ്പിച്ചു കൊണ്ട് പറഞ്ഞു, ഞാൻ ഭവാന്റെ ശിഷ്യനാണ്. ഇത് കേട്ട ദ്രോണാചാര്യർ പറഞ്ഞു, നീ എൻ്റെ ശിഷ്യനാണെങ്കിൽ എനിക്ക് ഗുരുദക്ഷിണ തരിക. ഭവാന് ഞാൻ എന്താണ് നൽകേണ്ടത്? ഭവാൻ കൽപ്പിച്ചാലും ഹേ ബ്രഹ്മജ്ഞ, ഗുരുവിന് നൽകാൻ വയ്യാത്തതൊന്നും എനിക്കില്ല. ഉടനെ ദ്രോണാചാര്യർ പറഞ്ഞു, തൻ്റെ വലങ്കൈയിൻ്റെ പെരുവിരൽ എനിക്ക് തരിക. ഏകലവ്യൻ ദ്രോണന്റെ ഘോരമായ ആ മൊഴി കേട്ട് നടുങ്ങിപ്പോയി. സത്യശീലനായ ഏകലവ്യൻ താൻ പറഞ്ഞ സത്യം രക്ഷിച്ചു. മുൻ പ്രകാരം തന്നെ അവൻ യാതൊരു ഭാവഭേദവും കൂടാതെ സന്തോഷത്തോടെ, മുഖപ്രസാദത്തോടെ, ഉൾപ്രീതിയോടെ, ശങ്ക കൂടാതെ തൻ്റെ കൈവിരലറുത്ത് ദ്രോണന്റെ മുൻപിൽ ദക്ഷിണയായി സമർപ്പിച്ചു. ഇപ്പോൾ ദ്രോണാചാര്യർ അന്ന് പറഞ്ഞത് സത്യമായി. അന്യരാരും ഇനി അർജുനനെ ജയിക്കുകയില്ലെന്ന് ഉറപ്പായി. ദ്രോണാചാര്യരുടെ ശിഷ്യന്മാരിൽ ഗദായുദ്ധ വിദഗ്ധന്മാരായിരുന്നു ദുര്യോധനനും ഭീമസേനനും. ഗൂഢതത്വത്തിൽ മിക്കതിലും ഗുരുപുത്രനായ അശ്വത്ഥാമാവ് അഗ്രഗണ്യനായി. വാൾപയറ്റിൽ നകുലസഹദേവന്മാർ സമർത്ഥരായി. തേർ യുദ്ധത്തിൽ യുധിഷ്ഠിരൻ സമർത്ഥനായി. എല്ലാ യുദ്ധത്തിലും അർജുനൻ സാമർത്ഥ്യം നേടി. അസ്ത്രോപദേശം എല്ലാവർക്കും സമമായി ഗുരു നൽകിയെങ്കിലും ലാഘവവൃത്തിയിൽ എല്ലാ ശിഷ്യരിലും മെച്ചമുള്ളവനായിത്തീർന്നു അർജുനൻ. ശാരീരിക ബലം ഭീമനും വിദ്യാബലം അർജുനനും ഏറിയതായി കണ്ടപ്പോൾ ധാർതരാഷ്ട്രന്മാർക്ക് പാണ്ഡവരോട് അമർഷമുണ്ടായി.
ഒരു വലിയ മരത്തിൽ ഒരു കുഞ്ഞു കിളിയെ ആരുമറിയാതെ ദ്രോണാചാര്യർ വെച്ചു. കുരുപാണ്ഡവന്മാരോടായി ദ്രോണാചാര്യർ കൽപ്പിച്ചു, നിങ്ങൾ ആ കുഞ്ഞു കിളിയുടെ തല എയ്തു വീഴ്ത്തണം. എന്നാൽ അത് എയ്തു വീഴ്ത്താനായത് സാക്ഷാൽ അർജുനനു മാത്രമാണ്. വീണ്ടും ഗുരു കുരുനന്ദനന്മാരെ പരീക്ഷിക്കുവാൻ തന്നെ തീരുമാനിച്ചു. ദ്രോണാചാര്യർ കുരുനന്ദനന്മാരെ കൊണ്ട് ഗംഗയിലേക്ക് കുളിക്കാനിറങ്ങുകയും ആ സമയത്ത് ഗുരുവിൻ്റെ കാലിൽ മുതല വന്ന് കടിക്കുകയും ചെയ്തു. തന്നെ രക്ഷിക്കണേ, ആ മുതലയെ കൊന്ന് തന്നെ രക്ഷിക്കൂ എന്ന് പറഞ്ഞ സമയത്ത് മറ്റെല്ലാ കുരുനന്ദനന്മാരും അമ്പരന്ന് നിന്ന സമയത്ത് അർജുനൻ മാത്രമാണ് മുന്നോട്ടോടി വന്ന് ആ മുതലയെ അമ്പെയ്ത് കൊന്നത്.
അങ്ങനെ ഗുരുവിനെ രക്ഷിച്ചു പാർത്ഥൻ.
ഈ സമയത്ത് ദ്രോണാചാര്യർ ചിന്തിച്ചു, ഇവൻ ശിഷ്യരിൽ വെച്ച് ശ്രേഷ്ഠൻ തന്നെ. ഗുരു ആ അർജുനനിൽ സംപ്രീതനായി. ദ്രോണാചാര്യർ വളരെ രഹസ്യമായി അർജുനനോട് പറഞ്ഞു, ഹേ മഹാബാഹോ, വിശിഷ്ടവും അതിദുർധരവുമായ ബ്രഹ്മാസ്ത്രം, ബ്രഹ്മശിരസ്സ് എന്ന ബ്രഹ്മാസ്ത്രം, അത് പ്രയോഗിക്കുവാനും പിൻവലിക്കുവാനുമുള്ള മന്ത്രങ്ങളോടുകൂടി നീ അത് വാങ്ങിക്കൊള്ളുക. ആ അസ്ത്രം നീ മനുഷ്യരിലാരിലും പ്രയോഗിക്കരുത്, ഒരിക്കലും ചെയ്തു പോകരുത്. അത് പ്രയോഗിച്ചാൽ മൂന്ന് ലോകവും അത് മുടിച്ചു കളയും. ഈ ലോകത്തിൽ അനന്യസാധാരണമായി അത് മാത്രമാണ് ഉള്ളത്. ശുദ്ധിയോടുകൂടെ അത് നീ സൂക്ഷിച്ചു വെക്കുക. ശ്രദ്ധയോടുകൂടെ അത് നീ കേൾക്കുക. മനുഷ്യനല്ലാത്ത ശത്രു വന്ന് നിന്നെ എതിർത്താൽ അന്ന് നീ അവനെ കൊല്ലുവാൻ ആ അസ്ത്രം സങ്കരത്തിൽ എയ്യുക. അപ്രകാരം ആകാമെന്ന് പറഞ്ഞ് അർജുനൻ ആ ദിവ്യാസ്ത്രം ഏറ്റുവാങ്ങി. അനന്തരം ദ്രോണാചാര്യർ അർജുനനോട് വീണ്ടും പറഞ്ഞു, ഇനി നിന്നോട് തുല്യനായി മറ്റൊരു ധനുർധരൻ ഉണ്ടാവുകയില്ല. ശത്രുക്കൾക്ക് അജയ്യനായി കീർത്തിമാനായി ഭവാൻ പ്രശോഭിക്കും അർജുന. ഹരേ കൃഷ്ണ.